ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിലെ സേനാനായകൻ എന്ന പദവി വഹിക്കുന്ന കുജൻ അഥവാ ചൊവ്വയുടെ രാശിമാറ്റവും ആ രാശിമാറ്റം ചില നക്ഷത്രജാതർക്ക് നൽകുന്ന നേട്ടങ്ങളും അതിൻ്റെ കാര്യകാരണങ്ങളുമാണ് ഇന്ന് ഇവിടെ യുക്തിസഹജമായി വിശദമായി വിശകലനം ചെയ്യുന്നത്. ചൊവ്വ ജനുവരി പതിനഞ്ചാം തീയതി ധനുരാശിയിൽ നിന്നും മകരരാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. മകരം എന്നത് ചൊവ്വയുടെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വ അതീവ ബലവാനും പൂർണ്ണമായ തോതിൽ അനുഗ്രഹങ്ങളെ വർഷിക്കുന്ന നിലയിലും സഞ്ചരിക്കുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹം അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പോലും ദോഷങ്ങളെ വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ നൽകുകയുള്ളൂ. അപ്പോൾ തൻ്റെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ എത്ര ഉജ്ജ്വലമായ ഫലങ്ങളെയാകും നൽകുക എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതും ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെയും, അതായത് നീണ്ട മുപ്പത്തി ഒൻപത് ദിവസങ്ങൾ ചൊവ്വ തൻ്റെ ഉച്ചരാശിയായ മകരത്തിൽ സഞ്ചരിക്കുന്നു. ധനനേട്ടങ്ങൾ, ഭൂമിക്രയവിക്രയങ്ങൾ, ഊർജം, പോരാട്ടവീര്യം, സഹോദരഗുണം, നേതൃപാടവം, ശരീരസുഖം, മനസ്സുഖം, ഭാഗ്യനേട്ടങ്ങൾ, ധനാഗമം തുടങ്ങി ഒട്ടനവധി ഗുണാനുഭവങ്ങളെ ചൊവ്വ ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ ആധാരമാക്കി ആ കൂറുകാർക്ക് നൽകുന്നു. അപ്പോൾ ചൊവ്വയുടെ ഈ ഉച്ചക്ഷേത്രത്തിലുള്ള സഞ്ചാരം പ്രധാനമായും നാല് രാശിക്കാർക്ക് അഥവാ പന്ത്രണ്ട് നക്ഷത്രജാതർക്ക് വളരെ സമുന്നതവും ശ്രേഷ്ഠവുമായ ഗുണാനുഭവങ്ങളെ ഒരു മാസത്തിലധികം കാലയളവിൽ നൽകുന്നു. ആ രാശികൾ ആരെല്ലാമാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ചൊവ്വയുടെ ഈ ഉച്ചാവസ്ഥ മൂലം വളരെ ഉജ്ജ്വലമായ നേട്ടങ്ങൾ വന്നു ഭവിക്കുന്ന ആദ്യ രാശിക്കാർ മേടക്കൂറുകാർ ആണ്. അശ്വതി, ഭരണി, കാർത്തിക, കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. എന്തുകൊണ്ടായിരിക്കും ചൊവ്വയുടെ ഈ രാശിമാറ്റം മേടക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായി ഭവിക്കുന്നത്? ഇതിന് രണ്ട് കാരണങ്ങൾ കാണാം. ആദ്യത്തെ കാരണം മേടക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാണ് ചൊവ്വ എന്നതാണ്. രാശ്യാധിപൻ ഉച്ചക്ഷേത്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ, വിശേഷിച്ചും യുദ്ധകാരകനായ ചൊവ്വ പ്രബലനാകുമ്പോൾ അത് ആത്മവിശ്വാസം, ഊർജം, പോരാട്ടവീര്യം എന്നിവയെ നൽകുന്നു. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ ഈ കൂറുകാർക്ക് സമൂഹത്തിൽ ജനസമ്മിതി കൂടും. ശത്രുക്കളുടെ നീക്കങ്ങളെ മുൻകൂട്ടി കണ്ട് അതിനെ ഫലപ്രദമായി പ്രതിരോധിക്കുകയും നേരിടുകയും ചെയ്യും. രാഷ്ട്രീയത്തിൽ ഉള്ളവർ എതിരാളികളെ വിദഗ്ധമായി നേരിടും. വിദ്യാർത്ഥികൾ മത്സര പരീക്ഷകളിലും അഭിമുഖത്തിലും ആത്മവിശ്വാസത്തോടുകൂടി നേരിട്ട് വിജയം നേടുന്നു. കൂടാതെ ശരീരസുഖം, മനസ്സുഖം എന്നിവയും ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്.
ചൊവ്വ മേടക്കൂറുകാർക്ക് അനുകൂലൻ ആകുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം ചൊവ്വ ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു എന്നതാണ്. അതും ഉച്ചനായി. പത്താം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവമാകയാൽ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, അംഗീകാരം, പ്രശംസ എന്നിവയെ എല്ലാം നൽകുന്നു. തൊഴിൽ തേടുന്നവർക്കും നല്ല അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരും. ബിസിനസ്സിലും ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. അമിതമായ ആത്മവിശ്വാസം വിനയാകാതെ നോക്കുക എന്നത് ഈ കൂറുകാരെ ഓർമ്മിപ്പിക്കുന്നു. ചൊവ്വ ഉച്ചരാശിയിൽ കൂടി സഞ്ചരിക്കുന്നതിനാൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ഭവിക്കാനിടയുള്ള രണ്ടാമത്തെ രാശിക്കാർ ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്രം, കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ചിങ്ങക്കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് ചൊവ്വ ഉച്ചനായി പ്രവേശിക്കുകയും തുടർന്ന് നാൽപ്പത് ദിവസത്തോളം സഞ്ചരിക്കുകയും ചെയ്യുന്നത്. ആറാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ചൊവ്വ വളരെയധികം അഭീഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. ആറാം ഭാവം കുറിക്കുന്നത് രോഗം, ശത്രുക്കൾ, കടങ്ങൾ എന്നിവയെല്ലാമാണ്. എന്നാൽ പാപഗ്രഹങ്ങൾ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് നേട്ടങ്ങളെ നൽകുകയും ചെയ്യും. ചൊവ്വ എന്നത് ഒരു പാപഗ്രഹമായി ഗണിക്കുന്നു. തൽഫലമായി ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനാഗമം എന്നിവയെ എല്ലാം നൽകും. ചൊവ്വ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റം, വേതനവർദ്ധനവ് എന്നിവ ഉണ്ടാകുമ്പോൾ തൊഴിൽ തേടുന്നവർക്ക് പുതിയതും അനുയോജ്യമായതുമായ തൊഴിൽ അവസരങ്ങൾ വന്നുചേരാം. ചൊവ്വ എന്നത് ചിങ്ങക്കൂറുകാരുടെ ഭാഗ്യാധിപൻ കൂടിയാകുന്നു. ഭാഗ്യാധിപൻ ഉച്ചനാകുമ്പോൾ വസ്തുവകകൾ വാങ്ങുക, വിൽക്കുക, അതിൽ നിന്നുള്ള ലാഭം, വ്യവഹാരങ്ങളിൽ വിജയം, സ്വന്തമായി പുതിയ സംരംഭങ്ങൾ തുടങ്ങുക എന്നിവയിലേക്കുള്ള ചുവടുകൾ വയ്ക്കുന്നതാണ്. പൊതുവെ ഈശ്വരകടാക്ഷവും ഭാഗ്യവും ഇവർക്ക് ഈ കാലയളവിൽ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ കാലതാമസമോ വിഘ്നമോ പരാജയമോ ഒന്നും കൂടാതെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തും. ചൊവ്വ ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും ആകയാൽ കുടുംബത്തിൽ പൊതുവെ സൗഖ്യം, ക്ഷേമം, സമാധാനം എന്നിവയെല്ലാം ഉണ്ടാകും. പൊതുവെ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ഈ സമയം നല്ല പരസ്പര ധാരണയും ഐക്യവും ഉണ്ടാകുന്നതാണ്. മൂന്നാമതായി ചൊവ്വയുടെ ഈ ഉച്ചക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റത്താൽ ഏറ്റവും ഗുണാധിക്യം വന്നു ഭവിക്കാൻ ഇടയുള്ള രാശിക്കാർ വൃശ്ചികക്കൂറുകാരാണ്. ഇവർക്കും ചൊവ്വ ഒരു ഇരട്ടത്തിളക്കം നൽകുന്നുണ്ട്. ആദ്യത്തെ തിളക്കം എന്ന് പറയാവുന്നത് ചൊവ്വ വൃശ്ചികക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നതാണ്.
രാശ്യാധിപനായ ഒരു ഗ്രഹത്തിന് ഒരു രക്ഷിതാവിൻ്റെ റോളാണ് നിർവഹിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം എന്നിവയെല്ലാം രാശ്യാധിപനായ ചൊവ്വ പ്രദാനം ചെയ്യും. രണ്ടാമത്തെ കാരണമെന്ന് പറയാവുന്നത് ചൊവ്വ ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത് എന്നതാകുന്നു. മൂന്നാം ഭാവം സഹോദരഭാവം, ശൗര്യഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആത്മവിശ്വാസം വാനോളം ഉയരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് മുന്നിൽ മല പോലെ വരുന്ന പ്രതിസന്ധികളെ പോലും ഇവർ മലർ പോലെ അവഗണിച്ച് കളഞ്ഞ് അവയെ പോരാട്ട വീര്യത്തോടുകൂടി നേരിട്ട് വിജയം കൈവരിക്കുന്നു. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം, വേതന വർധനവ് എന്നിവ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മുക്തി നേടുകയും സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം, ശത്രുനാശം എന്നിവ ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. സമൂഹത്തിൽ അംഗീകാരം, ജനസമ്മിതി, നേതൃപാടവം എന്നി നേതൃപാടവം എന്നിവ ഉണ്ടാകുന്നതാണ്. ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ ഈ കാലയളവിൽ ഉണ്ടാകുന്നു. കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും സ്വസ്ഥത, ഐക്യം, ക്ഷേമം എന്നിവയെല്ലാം കൈവരും. മത്സര പരീക്ഷകളിലും മറ്റും വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെക്കും. സഹോദര ഗുണം, ബന്ധുമിത്രാദികളിൽ നിന്നും വളരെ നല്ല സഹായ സഹകരണങ്ങൾ എന്നിവയെല്ലാം ചൊവ്വ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. നാലാമതായി ചൊവ്വയുടെ ഈ രാശിമാറ്റത്താൽ ശ്രേഷ്ഠമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന രാശിക്കാർ മീനക്കൂറുകാർ ആകുന്നു. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മീനക്കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിലേക്കാണ് ചൊവ്വ ഈ രാശിമാറ്റത്തിൽ കൂടി പ്രവേശിക്കുകയും തുടർന്ന് നാൽപ്പത് ദിവസത്തോളം സഞ്ചരിക്കുകയും ചെയ്യുക. തൽഫലമായി മീനക്കൂറുകാർക്ക് പതിനൊന്നാം ഭാവത്തിന് പുഷ്ടി കൈവരുന്നു. പതിനൊന്നാം ഭാവം പുഷ്ടിപ്പെടുക എന്ന് പറയുമ്പോൾ ധനാഗമം, സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ നേട്ടം, വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. അപ്രതീക്ഷിതമായ സ്രോതസ്സുകൾ, മേഖലകൾ എന്നിവയിൽ നിന്നും ഇവർക്ക് ധനാഗമം ഉണ്ടാകുന്നു. കൂടാതെ ഇവർ കുറച്ചു കാലമായി മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ സമയത്ത് നടക്കുകയോ അല്ലെങ്കിൽ അതിലേക്കുള്ള പാതി വഴി പിന്നിടുകയോ ചെയ്യുന്നതാണ്. പ്രധാനമായും ഒരു വാഹനം വാങ്ങുക, അല്ലെങ്കിൽ ഗൃഹാരംഭത്തിനായി ഭൂമി വാങ്ങുക, അതുമല്ലെങ്കിൽ കൈവശമുള്ള ഭൂമി ലാഭത്തിൽ വിൽക്കുക എന്നീ ക്രയവിക്രയങ്ങൾ ഈ സമയത്ത് നടക്കാവുന്നതാണ്. കൂടാതെ ഇവർ ഏർപ്പെടുന്ന പ്രവർത്തികൾ, ഇവരുടെ സംരംഭങ്ങൾ എന്നിവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരും. ഓഹരി വിപണി, ചിട്ടി എന്നിവ ഉള്ളവർക്ക് അതിൽ നിന്നെല്ലാം ധനാഗമം പ്രതീക്ഷിക്കാം. വ്യവഹാര വിജയം ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ ജനസമ്മിതി, നേതൃപാടവം, സമൂഹത്തിൽ അംഗീകാരം എന്നിവയും ഉണ്ടാകും. ദാമ്പത്യ കുടുംബ ബന്ധങ്ങളിൽ ഐക്യം, ഊഷ്മളത എന്നിവ മനസ്സുഖത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യും.
കൂടാതെ ചൊവ്വ എന്നത് മീനക്കൂറുകാരുടെ ഒൻപതാം ഭാവാധിപൻ അഥവാ ഭാഗ്യാധിപൻ ആകുന്നു. ഭാഗ്യാധിപൻ ഉച്ചനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ആ കാലയളവിൽ ഭാഗ്യത്തിന് പുഷ്ടി, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, ഗുരുപുണ്യം എന്നിവയെല്ലാം ഏറെ വർദ്ധിക്കും. ഈശ്വരനിൽ മനസ്സർപ്പിക്കുക, ആത്മീയമായ ചിന്തകൾ, സാത്വികമായ പ്രവർത്തികൾ എന്നിവയിൽ മനസ്സ് വ്യാപരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാരുടെ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷവും ഭാഗ്യവും തുണയേക്കുകയും ചെയ്യും. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാവങ്ങളിൽ ചൊവ്വയുടെ ഏറ്റവും ഇഷ്ടഭാവങ്ങൾ മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് എന്നീ നാല് ഭാവങ്ങൾ ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ നാല് ഭാവങ്ങളിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ ചൊവ്വ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതുകൊണ്ട് ചൊവ്വയുടെ ഫലദാനശേഷി പൂർവാധികം വർദ്ധിക്കുകയും ചെയ്യുന്നു. തൽഫലമായി മേടം, ചിങ്ങം, വൃശ്ചികം, മീനം എന്നീ നാല് രാശിക്കാർക്കും അതിലെ പന്ത്രണ്ട് നക്ഷത്രജാതർക്കും ഈ രാശിമാറ്റം വളരെയധികം ഉജ്ജ്വലമായതും ശ്രേഷ്ഠവുമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.